നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജലസ്രോതസ്സ് മലിനപ്പെടുത്തിയ വ്യക്തിക്കും സ്ഥാപനത്തിനുമെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കാൻ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നിർദ്ദേശം. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വെണ്ടാട് നടത്തിയ പരിശോധനയിൽ ജലസ്രോതസ്സുകൾ മാലിന്യങ്ങൾ തള്ളി മലിനപ്പെടുത്തിയതായി കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിലെ കിണറ്റിലും സമീപത്തെ പുഴയിലേക്കുമാണ് മാലിന്യങ്ങൾ തള്ളിയത്. കോൺക്രീറ്റ് വേസ്റ്റുകളും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിച്ച് മൂടിയ നിലയിലാണ് കിണറിൽ കണ്ടെത്തിയത്. കാട്ടാമ്പള്ളി പുഴയിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഡിസ്പോസിബിൾ ഗ്ലാസുകൾ, പ്ലേറ്റുകൾ, ഗാർബേജ് ബാഗുകൾ എന്നിവയും വ്യാപകമായി തള്ളിയതായി കണ്ടെത്തി. സ്ഥലത്തിന്റെ മറ്റൊരു വശത്ത് പുഴയിലേക്ക് 70ഓളം വരുന്ന ഗാർബേജ് ബാഗുകളിൽ ജൈവ അജൈവ മാലിന്യങ്ങളും കെട്ടി വലിച്ചെറിഞ്ഞതായും കണ്ടെത്തിയിട്ടുണ്ട്. ഗാർബേജ് ബാഗുകൾ വീണ്ടെടുത്ത് പരിശോധന നടത്തിയപ്പോൾ TP Narayanan എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പറശ്ശിനിക്കടവിലെ വെൽവ്യൂ റെസിഡൻസി എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങളാണെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകളും സ്ക്വാഡിന് ലഭിച്ചു. ജൈവ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതിന് 5000 രൂപ പിഴ ചുമത്താനും ജലസ്രോതസ് മലിനപ്പെടുത്തുന്നതിന് കാരണമായ രീതിയിൽ മാലിന്യങ്ങൾ തള്ളിയതിന് കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ വകുപ്പ് പ്രകാരം സ്ഥല ഉടമയ്ക്ക് എതിരെ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുവാനും സ്ക്വാഡ് നാറാത്ത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കൂടാതെ മാലിന്യങ്ങളിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറശ്ശിനിക്കടവിലെ വെൽവ്യൂ റെസിഡൻസി എന്ന സ്ഥാപനത്തിനെതിരെയും പ്രോസിക്യൂഷൻ നടപടികൾക്ക് സ്ക്വാഡ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.